ഹലോ സ്റ്റുഡൻസ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നതാണ് ഷോൾഡർ കാൽക്കുലേഷൻ. നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത് എന്ന് പറയാം. കാരണം പലരും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ലൂസായി പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞ് അത് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ മെയിനായിട്ട് ബ്ലൗസിനൊക്കെ ആയിരിക്കും ഈ ഒരു പ്രശ്നം വരുന്നത്, ഷോൾഡർ ലൂസായി പോകുന്നു എന്ന് നിങ്ങൾ പറയുന്ന കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഷോൾഡർ ലൂസായി പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള പ്രതിവിധി എന്ന് നമുക്ക് നോക്കണ്ടേ, എന്താണ് സൊല്യൂഷൻ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഇന്ന് പഠിപ്പിച്ചു തരുന്ന രീതിയിൽ വേണം നിങ്ങൾ ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ ഇത്രയും ദിവസം നിങ്ങളെ പഠിപ്പിച്ചു തന്നത് ബാക്ക് നെക്ക് ലെങ്ത് 3-ൽ കൂടുതൽ ഞാൻ എടുത്തിട്ട് ഞാൻ നിങ്ങളെ അധികം പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ 3-ൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ 4ഓ 5ഓ എടുക്കട്ടെ എന്ന് ചോദിച്ചവരുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം അതൊന്നും ചെയ്യണ്ട, ഷോൾഡർ കാൽക്കുലേഷൻ പഠിച്ചതിന് ശേഷം നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ ഡീപ്പായി ചെയ്യുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറിന്റെ അളവ് കുറച്ചു കൊടുക്കാനായിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളെടുത്ത് പഠിപ്പിച്ചു തന്നതിന് ശേഷം മാത്രം നെക്ക് ലെങ്ത് കൂടിയ ടൈപ്പ് ഫ്രോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞത്. നമ്മളിപ്പം ചെയ്തതെന്ന് പറഞ്ഞാൽ 3 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത് ആണ് നമ്മൾ എടുത്തത് കേട്ടോ. 3 ഇഞ്ച് എന്ന് പറയുമ്പം ചെറിയ നെക്കാണ്. ഇപ്പം നമ്മളൊരു 7 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത് ഉള്ള ഒരു ഗാർമെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. എന്തോ ആയിക്കോട്ടെ, ബ്ലൗസോ കുർത്തിയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ചെറിയ നെക്കാണ്, നെക്ക് ലെങ്ത് ചെറുത്. ഇത് ഡീപ്പായിട്ടുള്ള നെക്ക് ലെങ്ത് ആണ് വരുന്നത്. നമ്മൾ ഡീപ്പായി എടുക്കുന്നതിന്, അതായത് നമ്മുടെ നെക്ക് ലെങ്ത് 2.5 ഇഞ്ചിലും കൂടുതൽ എടുക്കുന്നതിന്, അതായത് ഡീപ്പായി വരുന്നതിന് നമ്മുടെ നെക്ക് രണ്ട് സൈഡിലേക്കും ഷോൾഡറിൻ്റെ അവിടെ രണ്ട് സൈഡിലേക്കും ലൂസായി ഊരി പോകാനുള്ള ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുന്നത്.
ഒരു പേപ്പർ പാറ്റേൺ ആക്കിയിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക്, ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇപ്പം ഞാനിതാ 2 പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരേ അളവിലുള്ള 2 പേപ്പർ ഞാൻ എടുത്തു. ഇതിനെ ഞാൻ രണ്ടായി ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്നു കണ്ടോ, രണ്ടായി ഇതുപോലെ മടക്കി കൊടുത്തു. ഇതിനെയും മടക്കി കൊടുത്തു, ഇതിനെയും ഞാൻ മടക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതിനെ നെക്ക് മാർക്ക് ചെയ്യാനാ പോകുന്നത്. ഒന്നിന് ഞാൻ 2.5 ഇഞ്ച് നെക്ക് ലെങ്ത്തും ഇതിന് ഞാൻ ഒരു 9 ഇഞ്ച് നെക്ക് ലെങ്ത്തും വരുന്ന രീതിയിൽ മാർക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ 2.5 അല്ലെങ്കിൽ 9 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതിലിപ്പം കൂടുതലായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം സങ്കല്പിക്കുക, ഇതിപ്പം വലിയൊരു തുണിയാണ് അല്ലെങ്കിൽ വലിയൊരു പേപ്പറാണെന്ന് സങ്കല്പിച്ചിട്ട് ചെയ്താൽ മതി. അതായത് ഞാനിവിടെ 9 മാർക്ക് ചെയ്യുന്നത് എങ്കിൽ ഞാൻ ഇവിടുന്ന് ഇത്ര വരെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇവിടെ 2.5 ആണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇത്ര വരെ മാർക്ക് ചെയ്ത് കൊടുക്കും. ചെറുതും വലുതുമായിട്ട് രണ്ടളവുകൾ മാർക്ക് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പൊ മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഞാനിതാ കട്ട് ചെയ്യുന്നു. ഇവിടുന്ന് ഇവിടുന്ന് ഇത്രത്തോളം ഒരു നെക്ക് ലെങ്ത്, നെക്ക് വിഡ്ത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നു.
ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ? ഇനി ഇതും അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നെക്ക് വിട്ടെല്ലാം സെയിം ആവുന്ന രീതിയിൽ ഈ ഒരു പേപ്പറിൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൂടുതൽ ഞാൻ നെക്ക് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഡീപ്പായിട്ടുള്ള ഒരു ബ്ലൗസാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ മതി. കണ്ടോ, ഇതും നമ്മൾ ചെയ്തു, ഇതും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ ഒരു നെക്ക് ലെങ്ത് കുറഞ്ഞ ഗാർമെന്റ് എടുക്കുമ്പോൾ ഇതാ ഇത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും പോകുന്നുണ്ടോ? ഇല്ല. കണ്ടോ, നിങ്ങൾക്ക് കാണാം ഇതേ രീതിയിൽ നിൽക്കുന്നു. ഞാൻ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാലല്ലാതെ ഇങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇതാണ് ഈ ഒരു ചെറിയ നെക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ചെറിയ നെക്ക് എടുക്കുമ്പം നമ്മൾ ഈ ഷോൾഡർ അളവ് നമ്മുടെ എത്രയാണോ നമ്മുടെ ഫുൾ ഷോൾഡർ അതിന്റെ ഹാഫ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അത്രയും നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടു. കാരണം സൈഡിലേക്ക് നെക്ക് ചെറുതായതുകൊണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നില്ല, അകന്നു പോകുന്നില്ല. ഈ ഒരു ഷോൾഡറിൽ തന്നെ അതിങ്ങനെ നിൽക്കുവാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇത് നോക്കണം. ഇത് ഇതേ രീതിയിൽ നല്ല ഡീപ്പായിട്ടുള്ള നെക്ക് എടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഞാനിങ്ങനെ പിടിക്കുമ്പം തന്നെ ഇത് അകന്നകന്ന് പോയി. ഇങ്ങനെയല്ല, ഇത്രയും വിഡ്ത്ത് ഉണ്ടായിരുന്നില്ല ഞാൻ ചെയ്തപ്പോൾ. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതാ ഇങ്ങനെ അകന്ന് പോകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ തൊട്ടപ്പോൾ തന്നെ ഇതിങ്ങനെ അകന്നകന്ന് പോകും. നമ്മളിപ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും ഇത് ഊരി പോകാനുള്ള ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുന്നത്. അതാണ് നല്ല ഡീപ്പ് നെക്ക് ആവുമ്പം നമുക്ക് പറ്റുന്ന പ്രശ്നം. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഊരി പോകും. പക്ഷെ നമുക്ക് നല്ല ഡീപ്പായിട്ടുള്ള നെക്ക് തന്നെ ചെയ്യണം അല്ലെ? അതിന് നമ്മൾ എന്താ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ലേ? ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം നിങ്ങൾ ഷോൾഡറിൽ നിന്നും ഓരോ അളവുകൾ കുറച്ച് കുറച്ച്, അതായത് നമ്മൾ ചെയ്യുന്ന ബാക്ക് നെക്ക് ലെങ്ത്തിനെ അപേക്ഷിച്ച് എത്ര നമുക്ക് ഷോൾഡർ കൊടുത്താലാണ് നമ്മുടെ ഷോൾഡർ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഊരിപ്പോകാത്ത രീതിയിൽ നിൽക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്തിനനുസരിച്ച് ഷോൾഡർ കൊടുക്കുന്ന രീതി, ആ ഒരു കുഞ്ഞു കണക്കാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇതുപോലെയുള്ള ഈ ഒരു ഗാർമെന്റ് ഇതേപോലെ ഇങ്ങനെ ഊരിപ്പോകുന്നു, ഇതല്ലേ നമ്മുടെ പ്രശ്നം. അപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ഷോൾഡർ കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ഷോൾഡർ കുറച്ചിട്ട് ഇതാ ഇവിടുന്ന് ആം ഹോൾ കട്ട് ചെയ്യുന്നു. ഷോൾഡർ കൂട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം വരും. ഷോൾഡർ കുറച്ചിട്ട് ഞാനിതാ ഇവിടുന്ന് ആം ഹോൾ അങ്ങ് കട്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. നമ്മൾ ഷോൾഡർ ആണ് നമ്മൾ കുറച്ച് കൊടുക്കേണ്ടത്, എന്നാലേ നമുക്ക് നിൽക്കുകയുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല വൈഡ് നെക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഷോൾഡർ ഇങ്ങനെ കുറഞ്ഞു വരും. നല്ല ഡീപ്പ് നെക്കാണെങ്കിലും ഷോൾഡർ കുറവേ നമുക്ക് കിട്ടുള്ളൂ. അതേ മറിച്ച് നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് 2.5 ഒക്കെ ആണെങ്കിൽ, 2.5 3 2 ഒക്കെ ആണെങ്കിൽ ഷോൾഡറിന്റെ വിഡ്ത്ത് കുറച്ച് കൂടുതലുണ്ടാവും. കാരണം നമുക്ക് ഷോൾഡറിൽ നിന്നും അധികം കുറച്ച് മാർക്ക് ചെയ്യണ്ട. അതായത് നമ്മുടെ ഫുൾ ഷോൾഡർ എത്രയാണോ അതിന്റെ പകുതി തന്നെ എടുത്ത് നമ്മൾ ഇവിടുന്ന് ആം ഹോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഇതാ ഇവിടെ ഇത്രയും വീതി വരും.
ഇവിടെ ഇത്രയേ വരുന്നുള്ളൂ. രണ്ട് ഗാർമെന്റും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഷോൾഡർ ടിപ്പ് വലിയതാണ്, ഷോൾഡർ ടിപ്പ് ചെറുതാണ്. കാരണം ബാക്ക് നെക്ക് ലെങ്ത് ഡീപ്പാണ്, ഇതിന്റെ ബാക്ക് നെക്ക് ലെങ്ത് ഡീപ്പ് അല്ല. അതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് എത്രത്തോളം ഡീപ്പ് ആക്കുന്നുവോ അത്രത്തോളം ഷോൾഡർ രണ്ട് സൈഡിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡർ കാൽക്കുലേഷൻ ചെയ്ത് നമ്മുടെ ഷോൾഡറിൽ നിന്നും നമ്മൾ കുറച്ച് അളവുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്തിന് കണക്കാക്കി മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുഞ്ഞു കണക്ക് പഠിക്കാം. ഞാനിത് ഈ ഒരു പേപ്പറൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സിമ്പിൾ കണക്കാണ്. നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ പിന്നെ കുറെ ഗാർമെന്റ് ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇപ്പൊ 2 ദിവസം മുന്നേ തന്നെ നമ്മൾ ഫ്രോക്ക് എല്ലാം പഠിച്ചപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പുറത്തേക്കൊക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ഷോൾഡർ കാൽക്കുലേഷൻ പഠിപ്പിച്ച് തന്നിട്ടില്ലല്ലോ. അപ്പോൾ അവരതിന് മുന്നേ നല്ല ഡീപ്പായിട്ട് 5ഉം 6ഉം ഒക്കെ ബാക്ക് നെക്ക് എടുത്ത് ചെയ്ത് കൊടുത്തപ്പോൾ ഷോൾഡർ ലൂസായി പോകുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താണ് മിസ് ഇങ്ങനെ ഷോൾഡർ ലൂസായി പോകുന്നത്, നല്ല ഭംഗിയിലാണല്ലോ ചെയ്ത് കൊടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പ്രശ്നം, ഞാനിത് നിങ്ങളെ പഠിപ്പിച്ചില്ലല്ലോ. കാരണം നമ്മൾ ഫ്രോക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരുടെ ഫ്രോക്കിൽ ചെറിയ ബാക്ക് നെക്ക് ലെങ്ത് ആണ് കൊടുക്കുന്നത്. നൈറ്റി നമ്മൾ 9 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത് ഒന്നും നമ്മൾ കൊടുക്കാറില്ല. 3 ഇഞ്ച് 2.5 ഇഞ്ച് അങ്ങനെ നമ്മൾ കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങോട്ടേക്ക് വെച്ചത്. നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കുർത്തി ബ്ലൗസിലൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടുണ്ടാവുന്നത്. കാരണം ചുരിദാറിലൊക്കെയല്ലേ നമ്മൾ നല്ല ഡീപ്പ് നെക്ക്, ബ്ലൗസിലൊക്കെയാണ് ഡീപ്പ് നെക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിലേ അങ്ങ് ഇത് പഠിപ്പിച്ചു തരാതിരുന്നത്. ബേസിക് ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇത് പഠിപ്പിച്ചു തരാ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നോട്ട് എഴുതിയെടുക്കണം കൃത്യമായിട്ട് ഷോൾഡർ കാൽക്കുലേഷൻ. ഞാനിവിടെ തിയറി ആയിട്ട് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ നോട്ടുകൾ എഴുതി വെക്കുക. കാരണം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എടുത്ത് നോക്കുവോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോട്ട് എഴുതിക്കോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഷോൾഡർ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തൽക്കാലം എൻ്റെ അളവ് വെച്ചിട്ട് നിങ്ങളെ പഠിപ്പിച്ച് തരാം. നമുക്ക് ഈ ഒരു ഷോൾഡർ കാൽക്കുലേഷൻ എന്ന് പറയുമ്പം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് വേണം. നമ്മൾ ഫ്രണ്ട് നെക്ക് ലെങ്ത്തിനെ നോക്കുന്നേ ഇല്ല. ഫ്രണ്ട് എത്ര തന്നെ ഡീപ്പ് ആയാലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത്തിനെയാണ് ഈ ഒരു കണക്കിലേക്ക് എടുക്കേണ്ടത്. ബാക്ക് നെക്ക് ലെങ്ത് ആണ് പ്രശ്നം, മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് അതിനെ വെച്ചിട്ട് വേണം കണക്കുകളെല്ലാം ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് വേണ്ട അളവെന്ന് പറഞ്ഞാൽ ഷോൾഡറിന്റെ അളവ് വേണം, ബാക്ക് നെക്ക് ലെങ്ത് എത്രയാണ് എടുക്കുന്നത് എന്നുള്ള അളവും വേണം. ഇപ്പൊ ഞാനൊരു ബ്ലൗസ് എനിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്യാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ ഞാൻ എൻ്റെ ഫുൾ ഷോൾഡർ എഴുതി കൊടുക്കുന്നു. എൻ്റെ ഫുൾ ഷോൾഡർ 14 ആണ്. ഇതാ ഞാൻ ഫുൾ ഷോൾഡർ ക്യാപിറ്റൽ SH 14 എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ക്യാപിറ്റൽ SH ആണ് ഫുൾ ഷോൾഡറിന്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത്.
14 വരുന്നത്. ഞാൻ എന്ത് ചെയ്ത് കൊടുക്കുന്നു? ഇതേപോലെ 14 എടുത്തു. ഈ 14-നെ നേർ പകുതിയാക്കുന്നു. 14-ന്റെ പകുതി എന്ന് പറയുമ്പം 7 അല്ലേ? 7 എടുത്തു. ഈ 7-ന്റെ കൂടെ ഒരു കാലിഞ്ച് ഞാൻ ആഡ് ചെയ്യുന്നു, ഒരു കാലിഞ്ച് കൂട്ടുന്നു. ഈ ഒരു കാലിഞ്ച് കൂട്ടുന്നത് എന്തിനാണെന്ന് അറിയാമോ? നമ്മളൊരു തയ്യൽ തുമ്പായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നതാണ്. ഈ ഒരു അളവിന്റെ കൂടെ നമുക്ക് സ്ലീവൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ വേണ്ടേ? അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു കാലിഞ്ച് നമ്മൾ ഈ ഒരു അളവിന്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നു. കാലിഞ്ച് എന്ന് പറയുമ്പം ഇങ്ങനെ എഴുതാൻ നിൽക്കണ്ട, നിങ്ങൾ 0.25 എന്ന് പറഞ്ഞ് എഴുതിയാൽ മതി. ഇതാ 0.25 എന്ന് പറഞ്ഞാൽ കാലിഞ്ച് കണ്ടോ? എൻ്റെ ഫുൾ ഷോൾഡർ 14 ആണ്. ഈ 14-ന്റെ പകുതി ഞാൻ 7 ആക്കി, 7-ന്റെ അപ്പുറം ഒരു കാലിഞ്ചും കൂട്ടിയിട്ട് 7.25 ഇവിടെ എഴുതി കൊടുക്കുന്നു. 7-ന്റെ അപ്പുറം കാലിഞ്ച് കൂട്ടിയാൽ 7.25 ആണല്ലോ. ഇനിയിപ്പം കണക്ക് ഒട്ടും അറിയാത്തവര് ഇതേപോലെ കാൽക്കുലേറ്റർ എടുത്തിട്ട് നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ എഴുതണം എന്ന് പറഞ്ഞത്, പോയിന്റ് അളവ് ഇട്ടിട്ട് എഴുതണം എന്ന് പറഞ്ഞത് കണക്ക് കൂട്ടാനായിട്ട്. അപ്പൊ എൻ്റെ ഷോൾഡറിന്റെ പകുതിയും തയ്യൽ തുമ്പും അടക്കം ചേർത്ത് 7.25 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻസർ ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ആൻസറിനെ ഇനി അവിടെ വെച്ചേക്ക്. ഇനി നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ അളവെടുക്കുമ്പോൾ പറഞ്ഞുതരാം. നിങ്ങളുടെ ഈ ഷോൾഡർ ഇപ്പോൾ 15 ആയിരിക്കാം, ചിലരുടേത് 16 ആയിരിക്കാം, 13.5 ആയിരിക്കാം, എത്ര തന്നെ ആയിക്കോട്ടെ. നിങ്ങളുടെ ഫുൾ ഷോൾഡർ ഇവിടെ എഴുതി കൊടുക്കുന്നു. അതിൻ്റെ പകുതി എടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ട് ആ ഒരു അളവ് ഇവിടെ നിങ്ങൾ എഴുതി വെക്കുക. മനസ്സിലായല്ലോ? ഇത് നമ്മുടെ ഒന്നാമത്തെ കണക്കാണ്. രണ്ട് കണക്കായിട്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. നമ്മുടെ ഒരു ആൻസർ കിട്ടിയിട്ടുണ്ട്, അതിനെ നമ്മൾ അവിടെ ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബാക്ക് നെക്ക് ലെങ്ത്തിന്റെ കണക്ക് ചെയ്യണം. ഷോൾഡറിന്റെ കണക്കാണ് ഇവിടെ ചെയ്തത്. Back neck length BNL എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഷോർട്ട് ഫോം ആണ്. അപ്പൊ ബാക്ക് നെക്ക് ലെങ്ത് ഞാനൊരു 8 ഇഞ്ച് ഡീപ്പ് ആക്കാനാ പോകുന്നത്. എനിക്ക് കുറച്ച് നല്ല ഇറക്കിയിട്ട് ചെയ്യണം. ഒരു 8 ഇഞ്ച് ഡീപ്പാണ് എടുക്കുന്നത്. ബാക്ക് നെക്ക് ലെങ്ത് 8. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു 8-നെ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ എത്ര കൊടുക്കണം എന്നാണ് നോക്കേണ്ടത്. കറക്റ്റ് ഈ കണ്ടുപിടിച്ച് തന്ന 7.25 എടുത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് നെക്ക് വിഡ്ത്തും കൊടുത്ത് നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ ആ ബ്ലൗസ് നോക്കുകയേ വേണ്ട, ഇടാനേ പറ്റില്ല, ആ രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ബാക്കിൽ നമ്മൾ കെട്ടുന്ന ഡോറി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അത് പിടിച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബലത്തിൽ അത് അവിടെ നിന്നോളും, ഷോൾഡർ ഊരി പോകില്ല. അങ്ങനെയും ഒരു കാര്യമുണ്ട്, മനസ്സിലായല്ലോ? പിന്നെ ഇതാ ബാക്ക് നെക്ക് ലെങ്ത് 8 എടുത്തു. ഇതിനെ വെച്ച് നമുക്ക് കണക്ക് പഠിക്കണ്ടേ? നിങ്ങൾ 8 ആയിക്കോട്ടെ, നിങ്ങൾ എടുക്കുന്നത് ചിലപ്പോൾ 9 ആവാം, 10 ആവാം, 7 ആവാം, 5 ആവാം, എത്ര തന്നെ ആയിക്കോട്ടെ. നിങ്ങളുടെ ബാക്ക് നെക്ക് ലെങ്ത് ഇവിടെ എഴുതി കൊടുക്കുന്നു. അതിൽ നിന്നും ബാക്ക് നെക്ക് ലെങ്ത്തിൽ നിന്നും 2 ഇഞ്ച് മൈനസ് ചെയ്യുന്നു. നിങ്ങൾക്കിപ്പം സംശയം വന്നേക്കാം ഈ 2 ഇഞ്ച് ഏതാണെന്ന്. ഈ 2 ഇഞ്ച് നമ്മുടെ ഇക്വേഷൻ്റെ അകത്ത് ഉള്ളതാണ്. ഞാൻ എൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുന്നതല്ല. നിങ്ങൾക്കായാലും ആർക്ക് എത്ര നെക്ക് ലെങ്ത് എടുക്കുന്നതായാലും ഈ 2 ഇഞ്ച് തന്നെയാണ് മൈനസ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിവിടെ 10 ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ 10 മൈനസ് 2 കൊടുക്കണം. നമ്മുടെ 2 എന്ന് പറയുന്നത് ഇക്വേഷൻ്റെ അകത്ത് ഉള്ളതാണ് കേട്ടല്ലോ. അപ്പൊ നമുക്ക് 8-ൽ നിന്നും 2 കുറച്ച് കഴിഞ്ഞാൽ 6 ആണല്ലോ.
6 ഞാനിവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ 6 ഇഞ്ചിനെ നമ്മളൊരു 1/4 ഇഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 6 × 0.25. ഈ കാലിഞ്ച് എവിടുന്ന് വന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഈ കാലിഞ്ചും ഈ 2 ഇഞ്ച് പോലെ തന്നെ നമ്മുടെ ഇക്വേഷനകത്ത് ഉള്ളതാണ്. മനസ്സിലായല്ലോ? ഈ കിട്ടിയ 6 ഇഞ്ചിനെ നമ്മൾ കാലിഞ്ച്, നമ്മുടെ ഇക്വേഷൻ്റെ അകത്തുള്ള നെക്സ്റ്റ് അളവാണ് കാലിഞ്ച് എന്ന് പറയുന്നത്. ഈ കാലിഞ്ചിനെ കൊണ്ട് ഗുണിക്കുന്നു. അപ്പൊ എന്തായാലും കാൽക്കുലേറ്റർ എടുക്കണം, എനിക്കിങ്ങനെ നോക്കി ചെയ്യാനേ പറ്റില്ല. ഇതാ 6 × 0.25 അല്ലെങ്കിൽ 0.25, ഏതായാലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്കിതാ 1.5 കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, 1.5. ഒന്നും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ 2 തവണയൊക്കെ ചെയ്ത് നോക്കണം, കണക്കാണ്. 6 × 0.25 ശരിയാണ്, 1.5 തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ ആൻസർ ആണ് ഈ ഒരു 1.5 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയും ഞാൻ ബോക്സിലിട്ട് വെക്കുന്നു. രണ്ട് കണക്ക് നമ്മൾ ചെയ്തു, നമുക്ക് രണ്ട് ആൻസർ കിട്ടി. ഇനി നമുക്ക് ആദ്യം കിട്ടിയ ആൻസറിൽ നിന്നും രണ്ടാമത് കിട്ടിയ ആൻസർ മൈനസ് ചെയ്യുന്നു. അങ്ങനെ മൈനസ് ചെയ്ത് കിട്ടുന്നതാണ് നമ്മുടെ ഷോൾഡർ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എത്രയുള്ളൂ ഷോൾഡർ കാൽക്കുലേഷൻ. ഞാനിതാ മൈനസ് ചെയ്യാൻ പോകുന്നു. ആദ്യം കിട്ടിയ ആൻസർ എത്രയാണ്? 7.25. ഇതാ 7.25 മൈനസ് നമുക്ക് രണ്ടാമത് കിട്ടിയ ആൻസർ 1.5. ഇതാ 1.5 നമ്മൾ മൈനസ് ചെയ്യുന്നു. കാൽക്കുലേറ്റർ എടുത്ത് വയ്ക്കാം, വെറുതെ നമ്മൾ എന്തിനാ കണക്ക് കൂട്ടി ബുദ്ധിമുട്ടുന്നത്. 7.25 മൈനസ് 1.5 കണ്ടോ, 5.75 കിട്ടിയിട്ടുണ്ട്. 5.75 ആണ് നമ്മുടെ ലാസ്റ്റ് ആൻസർ എന്ന് പറയുന്നത്. 5.75 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു garment 8 inch back neck length വരുന്ന ഒരു ഗാർമെന്റ് ചെയ്യുകയാണെങ്കിൽ, കുർത്തി ആയിക്കോട്ടെ ബ്ലൗസ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും ഞാൻ അതിന് മാർക്ക് ചെയ്യേണ്ട ഷോൾഡർ 5.75 ആണ്. അല്ലാതെ എൻ്റെ ഫുൾ ഷോൾഡറിന്റെ പകുതി പ്ലസ് തയ്യൽ തുമ്പായ 7.25 എടുത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും. പിന്നെ നോക്കുകയേ വേണ്ട ആ ബ്ലൗസിന്റെ കാര്യം, നമുക്കത് ഇടാനേ പറ്റില്ല. പുറത്തേക്കൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കംപ്ലൈന്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ കണക്ക് കൂട്ടിയിട്ട് കാൽക്കുലേഷൻ ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഷോൾഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലർക്കൊക്കെ തോന്നിയേക്കാം ഇത്രയും വ്യത്യാസം, 7.25 ഫുൾ ഷോൾഡർ 14 ആണ്, അതിന്റെ പകുതി എന്ന് പറയുമ്പം 7 വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണക്ക് കൂട്ടിയിട്ട് 5.75 വരുന്നുള്ളൂ, ഇത്രയും വ്യത്യാസം വന്നില്ലേ, അപ്പോൾ കുറഞ്ഞു പോകൂലേ, ഷോൾഡറൊക്കെ കുറഞ്ഞു പോകൂലേ എന്നുള്ള പേടി ഉണ്ടാവും. ഒന്നും തന്നെ ഇല്ല. നമ്മൾ നെക്ക് വിഡ്ത്ത് കൂട്ടിയാലും ഇതവിടെ നിന്നോളും കേട്ടോ. നെക്ക് വിഡ്ത്ത് കൂട്ടിയാലും ഇതവിടെ നിന്നോളും. എന്നാലും നെക്ക് വിഡ്ത്ത് നല്ലോണം കൂട്ടിയെടുക്കുമ്പോൾ നമ്മൾ ബാക്കിൽ കെട്ടുന്നത് വെച്ച് കൊടുക്കുന്നത് നല്ല ഉറപ്പായിരിക്കും. അല്ലെങ്കിൽ ചെറിയൊരു പ്രോബ്ലം നമ്മുടെ ഷോൾഡറിന് വന്നേക്കാം. നമ്മൾ ആം ഹോള് വരച്ചു കൊടുക്കുന്നില്ലേ, ബ്ലൗസിന്റെ കാര്യത്തിലാണ് പറയുന്നത്. ബ്ലൗസിനെന്ന് പറഞ്ഞാൽ ആം ഹോള് അതൊക്കെ ടൈറ്റായിട്ട് നമുക്ക് നിൽക്കണം, അല്ലെങ്കിൽ ഷോൾഡർ ലൂസ് ആയേക്കാം. അതുപോലെ ബ്ലൗസ് എന്ന് പറയുന്നത് നമ്മൾ ടൈറ്റിലിടുന്ന ഗാർമെന്റ് ആണ്. അപ്പോൾ ബ്ലൗസിന് പെട്ടെന്ന് പ്രശ്നം വരും. ബ്ലൗസ് ലൂസായി കഴിഞ്ഞാൽ നെക്ക് ലൂസ് ആയേക്കാം. അങ്ങനെ പല പ്രശ്നങ്ങളും ബ്ലൗസിന് വരുന്നുണ്ട്. അത് നമുക്ക് അപ്പോൾ നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിലെ ഈ ഒരു ഷോൾഡർ കാൽക്കുലേഷൻ എന്ന് പറയുന്ന സംഭവം. എന്നാലും നമ്മൾ ചില സാഹചര്യങ്ങളിൽ ചില ആൾക്കാരുടെ ബോഡിയിൽ നിന്നും നമ്മളിപ്പം 17 16 ഷോൾഡറുള്ള വലിയ ഷോൾഡറൊക്കെയുള്ള ഒരാളുടെ ബോഡിയിൽ നിന്നും നമ്മൾ കണക്കൂട്ടി എടുക്കുമ്പം ചിലപ്പോൾ നമുക്ക് ഇവിടെ 5.75 കിട്ടിയതിന് പകരം ചിലപ്പോൾ അവിടെ 7ഒക്കെ അല്ലെങ്കിൽ 6.75 കിട്ടിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഒരു ഇത്തിരി അവരുടെ ബോഡിയൊക്കെ മനസ്സിലാക്കി അവരുടെ അടുത്ത് പ്രത്യേകം ചോദിക്കുക, ഷോൾഡർ ലൂസാവുന്നുണ്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഇത്തിരി കൂടെ ഷോൾഡറിൽ നിന്നും കുറച്ച് മാർക്ക് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, തെറ്റാനൊന്നും പോകുന്നില്ല. നമ്മുടെ ഷോൾഡർ ലൂസാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അത് പോട്ടെ, ഞാൻ അതൊക്കെ ബ്ലൗസിന്റെ കാര്യത്തിൽ പറഞ്ഞു തന്നേക്കാം. ഇപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയാണ് ഈ ഒരു കാര്യം നോക്കേണ്ടത്. നമ്മൾ ബാക്ക് നെക്ക് ലെങ്തിനെ അപേക്ഷിച്ച് ഷോൾഡർ കൊടുക്കേണ്ട രീതിയാണ്. നമ്മൾ ഒരിക്കലും ഫുൾ ഷോൾഡറിന്റെ പകുതി എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. ബാക്ക് നെക്ക് ലെങ്തിനെ വെച്ച് കണക്ക് കൂട്ടണം. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. നമ്മൾ ഈ കണക്കുകളെല്ലാം അപ്ലൈ ചെയ്യുന്നത് എത്ര ബാക്ക് നെക്ക് ലെങ്ത് ഇറക്കുമ്പോഴാണ്, മിനിമം എത്രയാണ് എന്നെല്ലാം നോക്കണ്ടേ. നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് 2.5 ഇഞ്ചിലും താഴെ വരുന്ന കേസിലാണ് നമ്മൾ ഈ ഒരു കണക്കുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. 2.5 ഇഞ്ച് എന്ന് പറയുമ്പം 2 ഇഞ്ച് 2.5 ഇഞ്ച് നെക്ക് ലെങ്ത് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഞാനിപ്പം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് കുറവെടുത്തപ്പം അധികം ലൂസായി പോകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് 2.5 വരുന്നതെന്ന് വിചാരിക്കുക, ഇതിനിങ്ങനെ ലൂസായി പോകുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ബാക്ക് നെക്ക് ലെങ്ത് 2.5 വരെയാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ എത്രയാണോ നമ്മളുടെ ഷോൾഡർ വരുന്നത് അതിൻ്റെ ഹാഫ് പ്ലസ് തയ്യൽ തുമ്പ് ഈ ഒരു അളവ് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഞാനിപ്പം ബാക്ക് നെക്ക് ലെങ്ത് 2.5 ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ഇത് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് നെക്ക് ലെങ്ത് ഷോൾഡറിന്റെ പകുതി പ്ലസ് നമ്മൾ എന്ത് ചെയ്യുന്നു, കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല, ലൂസായി പോവുമൊന്നും തന്നെ ഇല്ല. ബാക്ക് നെക്ക് ലെങ്ത് ചെറുതാണ്. ഓക്കെ, നമ്മൾ 2.5 ഇഞ്ചിലും കൂടുതൽ വരുമ്പം ഇപ്പം 3 ഇഞ്ചാണ് വരുന്നതെങ്കിൽ ഞാനിവിടെ 7.25 മാർക്ക് ചെയ്യില്ല, 7 മാർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ കാലിഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതാണ് കണക്ക്. ഞാനിപ്പം ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇതൊക്കെ മായ്ച്ചിട്ട് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇതാ എൻ്റെ ഷോൾഡറും ഷോൾഡറിൻ്റെ അപ്പുറം കാലിഞ്ച് തയ്യൽത്തുമ്പും കൂട്ടിയിട്ട് ഞാൻ അതവിടെ മാർക്ക് ചെയ്തു. ഇനി ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് 3 എടുക്കുന്നത്, മനസ്സിലായോ? 3 2.5 ഇഞ്ചിലും കൂടുതലാണ്, അര ഇഞ്ച് കൂടുതലാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു 3 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത് എടുക്കുമ്പം ഈ ഷോൾഡർ തന്നെയാണോ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കണ്ടേ. 2.5 ഇഞ്ചിലും കൂടുതലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, 3-ൽ നിന്നും 2 മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് 1 കിട്ടുന്നത്.
ഇനി ഈ 1 ഇൻറ്റു നമ്മൾ എന്ത് ചെയ്യുക, ഈ 1-നെ നമ്മൾ 0.25 കൊണ്ട് നമ്മൾ ഗുണിക്കണം. നോക്കാം നമുക്ക് 1 ഇൻറ്റു 0.25, അപ്പോൾ 0.25 തന്നെ നമുക്ക് കിട്ടുന്നു. കാലിഞ്ച് തന്നെ നമുക്കിവിടെ ആൻസറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ആൻസർ എന്ന് പറയുന്നത്. ഈ ആൻസറിനെ ഈ ആദ്യത്തെ ആൻസറിൽ നിന്നും മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാലിഞ്ച് കുറവ് കിട്ടും. ദാ 7.25 മൈനസ് വീണ്ടും ഒരു കാലിഞ്ച് 0.25 എന്ന് പറയുമ്പം ഈ 7.25 നിന്നും കാല് കുറച്ചാൽ 7 അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 7 ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് 3 വേണ്ടതെങ്കിൽ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. ഒരു കാലിഞ്ച് ഞാൻ കുറച്ച് കൊടുത്തു. നമ്മളുടെ ഷോൾഡറിന്റെ പകുതി പ്ലസ് തയ്യൽ തുമ്പെടുത്ത ഈ ഒരു അളവിൽ നിന്നും കാലിഞ്ച് കുറച്ച് 7 മാർക്ക് ചെയ്യുന്നു. ഈ രീതിയിലാണ് കണക്കുകൾ പോകുന്നത്. നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്നതിനെ നമ്മുടെ അളവിൽ നിന്നും ഓരോ കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഷോൾഡറിനെ ചെറുതാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. ഇതാണ് ഈ ഒരു കണക്കിൽ വരുന്നത്. ഈ രീതിയിൽ കണക്ക് നോക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെ കാലിഞ്ച് കുറച്ച് കുറച്ച് മാർക്ക് ചെയ്യുന്ന രീതിയിലും പഠിക്കാം, പക്ഷെ അത് ടഫായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. കണക്ക് ഇതേ രീതിയിൽ പഠിച്ചു വെക്കുക. ഈ രണ്ടും ഈ 0.25 ഈ 0.25 എല്ലാം ഇക്വേഷൻ്റെ അകത്ത് ഉള്ള കാര്യമാണ്, അതിലൊന്നും സംശയം വരണ്ട. വേണമെങ്കിൽ ഞാൻ വേറെ ഒരു ഷോൾഡർ ആക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഒന്നും കൂടെ പറഞ്ഞുതരാം. നല്ല വൃത്തിക്ക് പഠിക്കണം ഇത്. അടുത്ത ഷോൾഡർ എഴുതി കൊടുക്കുന്നു. അടുത്ത ഷോൾഡർ ഇപ്പം ഞാൻ ഒരു 16 കൊടുത്തേക്കാം. അത്യാവശ്യം വലിയ ഷോൾഡറൊക്കെയാണ് കണ്ടോ, 16 കൊടുത്തു. അപ്പോൾ 16-ന്റെ പകുതി എടുക്കുക. എത്രയാണോ ഷോൾഡർ അതിന്റെ പകുതി എടുക്കുക, 8. 16-ന്റെ പകുതി 8 അല്ലേ? അപ്പോൾ 8 പ്ലസ് നമ്മുടെ ഇക്വേഷൻ്റെ അകത്തൊരു കാലിഞ്ച് ഉണ്ട്, ആ കാലിഞ്ച് ഇതിനോട് ചേർക്കുന്നു, 8.25. നമ്മൾ ഫസ്റ്റത്തെ ആൻസർ അവിടെ കണ്ടുപിടിച്ച് വെച്ചു, ബോക്സ് ആക്കി ഇട്ടേക്കാം. ഇനി രണ്ടാമത്തെ ആൻസർ കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ബാക്ക് നെക്ക് ലെങ്ത് എത്രയാ കൊടുക്കുക നോക്കാം. ബാക്ക് നെക്ക് ലെങ്ത് 10 കൊടുത്തേക്കാം. നല്ല ഡീപ്പായിട്ടുള്ള ബാക്ക് നെക്കാണ് ഇവർ ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമുക്ക് 10 കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ 10-ന് വെച്ച് എടുത്ത കണക്ക് കൂട്ടാം. 10-ൽ നിന്നും നമ്മുടെ 2 ഇഞ്ച് ഇക്വേഷൻ്റെ അകത്തുള്ള 2 ഇഞ്ച് കുറച്ചു. അപ്പോൾ എത്ര കിട്ടും? 8 കിട്ടും. ഇനി ഈ ഒരു 8-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇക്വേഷൻ്റെ അകത്ത് വരുന്ന കാലിഞ്ച് കൊണ്ട് ഗുണിക്കുന്നു. ദാ 0.25, 8 ഇൻറ്റു 0.25 ഗുണിച്ചു നോക്കണം, കാൽക്കുലേറ്റർ ഇല്ലാണ്ടാവൂല. 8 ഇൻറ്റു 0.25, 2 ഇഞ്ച് കണ്ടോ? രണ്ടാമത്തെ ആൻസറും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക? ആദ്യം കിട്ടിയ ആൻസറിൽ നിന്നും രണ്ടാമത് കിട്ടിയ ആൻസർ മൈനസ് ചെയ്യുന്നു. ആദ്യം കിട്ടിയത് എത്രയാ? 8.25 അല്ലേ? അപ്പൊ 8.25 മൈനസ് 2 ഇഞ്ച് എത്രയുണ്ടാവും നോക്കാം. 8.25 മൈനസ് 2 ഇഞ്ച്, ഇതാ 6.25 ഇഞ്ച് നമുക്ക് വരുന്നുണ്ട്.
കണ്ടോ, 6.25 ഇഞ്ച് നമുക്ക് വന്നു. അപ്പോൾ ഇവിടെ 8.25 ഇവരുടെ ഷോൾഡറിന്റെ നേർ പകുതി എന്ന് പറയുന്നത്. ഇവർക്ക് 2 ഇഞ്ച് അല്ലെങ്കിൽ 2.25 2.5 ബാക്ക് നെക്ക് ലെങ്ത് വരുന്നത് എങ്കിൽ ഈ ഒരു 8.25 തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാക്ക് നെക്ക് ലെങ്ത് 10 വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരളവ് മാർക്ക് ചെയ്യാതെ ഇതുപോലെ കണ്ടുപിടിച്ച് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഈ ഒരു 6.25 മാത്രമേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. 8.25 എടുത്ത് മാർക്ക് ചെയ്താൽ ഷോൾഡറൊക്കെ ഊരിപ്പോകും, പ്രശ്നമായിരിക്കും. ഇനിയിപ്പം നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് 3 വരുന്നുള്ളൂ എങ്കിൽ ഒരു കാലിഞ്ച് ഇതിൽ നിന്നും കുറച്ചിട്ട്, നമ്മൾ തയ്യൽ തുമ്പിന്റെ ഒരു കാലിഞ്ച് ചേർത്തില്ലേ, അത് കുറച്ചിട്ട് 8 മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനിയിപ്പം നമ്മൾ ഓരോ അളവുകൾ, ഇപ്പം 9 ആണെങ്കിൽ ഇവിടെ 9-നെ വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടുന്നു. 9 - 2 നോക്കുന്നു, കിട്ടിയ അളവിനെ കാലിഞ്ച് കൊണ്ട് ഗുണിക്കുന്നു. ആ കിട്ടിയ അളവിനെ ആദ്യത്തെ കണ്ടുപിടിച്ച് വെച്ച അളവിൽ നിന്നും കുറച്ചിട്ട് എടുക്കുന്നു. ഇതാണ് നമ്മളുടെ ഷോൾഡർ കാൽക്കുലേഷൻ. നമ്മൾ ഏതൊരു ഗാർമെന്റ് ആയിക്കോട്ടെ, ബാക്ക് നെക്ക് ലെങ്ത് 2.5 ഇഞ്ചിലും കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കണക്കുകൾ കൂട്ടി ഷോൾഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇത് ബാക്ക് നെക്ക് ലെങ്ത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് എടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ലെങ്ത്തിനെ ബേസ് ചെയ്ത് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല കേട്ടല്ലോ. ബാക്കാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇതാണ് ഷോൾഡർ കാൽക്കുലേഷൻ. എല്ലാവരും നല്ല രീതിയിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു 2-3 അളവുകൾ, ഇപ്പം ഷോൾഡർ ഞാൻ 16ഉം 14ഉം കാണിച്ചു തന്നു. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, 14ഉം ചെയ്ത് കാണിക്കുക, 15ഉം 16ഉം ഒക്കെ ഡിഫറെൻറ്റ് നെക്ക് ലെങ്ത് ഇട്ടിട്ട് ചെയ്ത് നോക്കിയിട്ട് എന്നെ കാണിക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യാൻ പഠിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എന്നെ കാണിക്കണം. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഇത് ഫോളോ ചെയ്തേക്കുക. ഞാൻ കുർത്തിയൊക്കെ നെക്സ്റ്റ് പഠിപ്പിക്കുമ്പം നിങ്ങൾ ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് പറയും, നിങ്ങൾ അതിനെ അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കുർത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അളവിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. വേറെ ചെറിയ അളവിൽ ചെയ്ത് പഠിക്കുകയോ അങ്ങനെയൊന്നും തന്നെ വേണ്ട. സ്വയം അളവെടുത്ത് സ്വന്തം അളവിൽ നിങ്ങൾ ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ബാക്കി തെറ്റും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാവും. ഓക്കെ, നമുക്കെന്നാൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഇത്രയുമാണ് കാൽക്കുലേഷനിൽ വരുന്നത്. ശരി, ബൈ.